നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇന്ദ്രൻ സേതുമാധവനായിട്ട് വേഷപ്പകർച്ച നടത്തി വേണുഗോപാലിനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ആ വിളിക്കണ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് എന്റെ അമ്മയെ വേണം. സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും എന്റെ അമ്മയെ വിട്ടുതരാൻ താൻ ഒരുക്കുമല്ലേ? അത് കേട്ടതും വേണുഗോപാൽ പറഞ്ഞു, ഉപദ്രവിക്കരുത്, ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലെന്നോ? എനിക്കൊരു അമ്മയുടെ സ്നേഹം ഇത്രയും കാലം കിട്ടിയിട്ടില്ല, പക്ഷെ എനിക്കിനി അത് വേണം. അതുകൊണ്ട് എനിക്ക് എന്റെ അമ്മയെ വിട്ടു കിട്ടിയേ മതിയാവുള്ളൂ. പിന്നെ വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ പോവാണല്ലേ? ഇത് കേട്ടതും വേണുഗോപാൽ ചോദിച്ചു, അത് താനെങ്ങനെ അറിഞ്ഞു? എന്നെക്കുറിച്ച് ഇദ്ദേഹം ഒന്നും അന്വേഷിക്കുന്നില്ലെങ്കിലും പക്ഷെ എനിക്ക് എന്നെ അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലോ, എന്റെ അമ്മയുടെ വീട്ടുകാരെ കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും വേണുഗോപാൽ പറഞ്ഞു, അതെ എന്റെ മോളുടെ കല്യാണമാണ്. ഹാ, അതെനിക്ക് മനസ്സിലായി, കല്യാണം ഒന്ന് മനസ്സിലായി. അല്ല, കല്യാണ ചക്കന്റെ വീട്ടിലറിയാവോ നിങ്ങളുടെ ഭാര്യയ്ക്ക് വേറൊരു ബന്ധത്തിലൊരു മകനുണ്ടെന്നുള്ള കാര്യം? ഇല്ല, അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹം മുടങ്ങും, അതുറപ്പല്ലേ? അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, ചതിക്കരുത്, ദൈവത്തോർത്ത് എന്റെ മകളുടെ ജീവിതം നശിപ്പിക്കരുത്. അപ്പോഴേക്കുമാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മിയമ്മ കേട്ടി പറയുന്ന കാര്യങ്ങളെ, മോളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് ആരോടോ ഫോണിൽ കൂടെ കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ് വേണുവേട്ടന്, ആരോടായിരിക്കും പോലും. അപ്പോഴേക്കും ഇങ്ങനെ തലയ്ക്കുന്ന ഇന്ദ്രൻ കിടന്ന് ചിരിക്കുവാണ്. എന്താടോ താൻ ചിരിക്കുന്നത്, ചിരിക്കുന്ന എന്താന്ന്? അപ്പോഴേക്കും മറുപടി ഒന്നും പറയാതെ വേണു മറുപടി ഒന്നും പറയാതെ ഇന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും വേണുഗോപാലിന് നല്ല ടെൻഷനായി. അയാള് തന്റെ മകളുടെ ജീവിതം നശിപ്പിക്കാൻ ഒരുങ്ങുവാണോ, വിവാഹം മുടക്കുമെന്നൊരു ചിന്തയുണ്ട്. പെട്ടെന്ന് ലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, ആരാ വേണുവേട്ടാ വിളിച്ചേ? വേണുവേട്ടൻ ആരോടാ സംസാരിച്ചോണ്ടിരുന്നേ? ദേ കടന്നു പൊക്കോ, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ല, നീയാ ഒക്കത്തിനും കാരണം. ഇപ്പൊ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഞാൻ നിന്നെയാ. അതും പറഞ്ഞിട്ട് അങ്ങോട്ട് ചട്ടി ചട്ടി പോവുകയാണ് വേണുഗോപാലൻ. ശരിക്കും നടക്കാൻ പോലും പറ്റില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. താൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് അറിയത്തില്ല, പക്ഷെ വേണുവേട്ടൻ തന്നെ കുറെ അധികം വെറുക്കുന്നുണ്ട്. ഇപ്പൊ ആരോടോ ഫോണിൽ വിളിച്ച് കെഞ്ചുന്നേ കണ്ടു. ആരാ എന്താ ഏതാന്നൊന്നും ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായതുമില്ല. ഇതേ സമയത്ത് ഋതു കയ്യില് ഏലസൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ആ ഏലസ് കെട്ടുന്ന ആള് വേണം ദർദുര നടനം നടത്താനായിട്ട്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ അങ്ങോട്ട് കയറി വന്നു. ഇന്ദ്രൻ കയറി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഋതു ഒരു ഏലസൊക്കെ കൈ പിടിച്ചിരിക്കുന്നേ? അതോ ഇത് ജിത്തിന്റെ അമ്മ തന്നാ. അമ്മ തന്നോ? അതെ, പൂജിച്ച ഏലസാ. ഇത് ജിത്തിന്റെ അരയെ കെട്ടിത്തരണമെന്ന് പറഞ്ഞിട്ട്. എന്റെ അരയിലോ? അതെ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ട് അമ്മ ക്ഷേത്രത്തിൽ പോയി പൂജിച്ചോണ്ട് വന്ന. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഓ അങ്ങനെയാ, അല്ലെങ്കിലും എനിക്കറിയാം അമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, എന്നാ നീ കെട്ടിക്കോ, ആ ഷർട്ടൊന്ന് വെക്കാൻ പറയണ. അങ്ങനെ ഷർട്ട് പോയി കഴിഞ്ഞപ്പോ അരയിലേക്ക് ഏലസ് അങ്ങോട്ട് കെട്ടി. അതേ സമയത്ത് തന്നെയാണ് വിശ്വം പാറും കൂടെ അങ്ങോട്ട് വരുന്നത്. വിശ്വം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രണ്ടുപേരും കൂടെ ഒരു കിന്നാരം? ആ സമയത്ത് ഋതു പറഞ്ഞു, അതെ ഞാന് ജിത്തിന്റെ അരയിൽ ഏലസ് കെട്ടി കൊടുക്കുമായിരുന്നു. പാറു ഋതുവിനെ നോക്കി എന്ന് ചിരിച്ചു. പാറുവിന് കാര്യം മനസ്സിലായി.
പാറു പറഞ്ഞു, അതെ ഏലസ് കിട്ടുന്ന കുഴപ്പമില്ല, നാളെ ദർദുര നടക്കാനായിട്ട് രാവിലെ തന്നെ പച്ചവെള്ളത്തിൽ കുളിച്ച് ഈർന്നായിട്ട് വന്ന് വേണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, ദർദുര നടനോ? അതെന്ത് നടനം? ആ അതെ, ഈ ഏലസ് അരെ കിട്ടുന്നവര് ആ ദർദുര നടനം നടക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ജിത്താ നടത്തണ്ടേ? ഞാനാ? അതെ, ജിത്തിന്റെ അരയിലല്ലേ ഇപ്പൊ ഏലസ് ഉള്ളത്. അല്ല, അത് വല്ല കോംപ്ലിക്കേറ്റഡ് ആണോ? ഓ എന്ത്, കുറച്ചൊക്കെ ഒരു കോംപ്ലിക്കേറ്റഡ് ഉണ്ട്. അതെന്താന്ന് പറഞ്ഞു തന്ന ഉപകാരമായിരുന്നു. അതൊക്കെ ജിത്ത് നാളെ മനസ്സിലായിക്കോളും, അമ്മ തന്നെ പറഞ്ഞു തന്നോളൂ, അപ്പം ചെയ്താ മതി എന്ന് പറയാ. എന്നിട്ടൊന്നും മനസ്സിലായില്ല. എന്ത് കുന്തേലും ആട്ടെ എന്ന് ഇന്ദ്രൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ഇന്ദ്രനിട്ട് പണി കൊടുത്താ അതെന്നുള്ള കാര്യമൊന്നും ഇന്ദ്രന് മനസ്സിലായതുമില്ല. അതുപോലെ തന്നെ രാജലക്ഷ്മിക്ക് നല്ല ഇടിവെട്ട് പണിയാണ്, ഋതുവിനിട്ട് കൊടുത്ത പണിയാ. പക്ഷെ ഋതു അത് നേരെ ഇന്ദ്രനിട്ട് വെക്കുവാണ്. ഇന്ദ്രനും പക്ഷെ ഇതൊന്നും മനസ്സിലാക്കിയതുമില്ല. ഇതേ സമയത്ത് സേതു മയൂരിയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇറങ്ങി. എങ്ങനെയെങ്കിലും അവളെ കണ്ടെത്തണം. തന്റെ പെങ്ങളേതാ എന്താന്നും അറിയത്തില്ല. പക്ഷെ ആരോട് ചോദിക്കും? ആരുടെയും ചോദിച്ചു മനസ്സിലാക്കിയാൽ മതിയാവുള്ളൂ. അങ്ങനെ സേതു എന്ത് ചെയ്യണം, ഒരു സൈഡിൽ കൊണ്ട് കാർ നിർത്തി. കാർ നിർത്തിയിട്ട് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം, മേലെടുത്ത് വീട്ടിലെ കുട്ടിയല്ലേ, അപ്പൊ അറിയാതിരിക്കില്ല എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴേക്കുമാണ് ഒരു പുള്ളിക്കാരൻ അങ്ങ് നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് സേതു അയാളുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ അയാൾ അടുത്ത് വന്നു. അയാൾ അടുത്ത് വന്നപ്പോ സേതുവിനെ കണ്ടപ്പോ നമ്മൾ തമ്മിൽ എന്തോ ഒരു പരിചയമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള പോലെ. അപ്പോഴേക്കും സേതു ഞാൻ ശരിയാ, നേരത്തെ ഇവിടെ ചായക്കട വെച്ചോണ്ടിരുന്ന ചേട്ടനല്ലേ? അതെ. അപ്പത്തേനും അയാളുടെ മനസ്സിലേക്ക് ആ ഓർമ്മകൾ വരികയാണ്. മുമ്പ് ഇവിടെ വന്ന് മേലെടുത്ത കുടുംബത്തെക്കുറിച്ച് ചോദിച്ചിട്ട് പോയത് അതേ അയാൾ തന്നെ. അല്ല, എന്താ സാറേ എന്ത് പറ്റി? അല്ല, ഞാൻ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ? അതെ, നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അല്ല, ഇന്ന് കടയില്ലേ? ഇന്നൊരു മരിപ്പുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ടതുകൊണ്ട് കട അടച്ചിട്ടിരിക്കോ. ഓ അങ്ങനെയാണല്ലേ. അല്ല, എന്താ സാർ അറിയണ്ടേ? അതെ, ഈ മേലെടുത്ത് ഒരു പെൺകുട്ടി ഉണ്ടോന്ന് ചോദിക്കണം. ആ ഉണ്ടല്ലോ. അല്ല, അവരുടെ പേരെന്താണെന്നറിയോ? പേരെനിക്ക് അത്ര ഇത് അറിയത്തില്ല. ആ ഓ അങ്ങനെയാണല്ലേ. അല്ല, അവരിവിടെയാണോ ഉള്ളത്? ആ ഇവിടെ ബാംഗ്ലൂരോ മറ്റോടെയോ പഠിക്കണേന്ന് തോന്നേ. പക്ഷെ ഈ ഇടായിട്ട് ഇവിടെ കാണാം. എന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ട് തിരികെ പോന്ന് കാണാം. ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ട്? അതെ, ഇവിടുന്ന് ഓട്ടോറിക്ഷ വന്ന് വിളിച്ചിട്ട് ഓട്ടോയ്ക്ക് കയറി അങ്ങോട്ടോ പോകുന്ന കാണാം. പിന്നെ കുറെ സമയം കഴിയുമ്പോൾ തിരികെ പോകുന്നതും കാണാം എന്ന് പറഞ്ഞു. ഓ അങ്ങനെ, എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അയാൾ അങ്ങോട്ട് പോയി. ആ സമയത്ത് സേതു എന്ത് ചെയ്തു? ആ സേതു ഓർത്തു, ഇനിയിപ്പൊ കാറും കൊണ്ട് പോണ്ട, ഒരു ഓട്ടോറിക്ഷ വിളിക്കുന്നത് നല്ലത്. കാരണം ഓട്ടോറിക്ഷക്കാരനോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, കാറിന് പോകുന്നത് ശരിയാകത്തില്ല. അങ്ങനെ എന്ത് ചെയ്യണം, അപ്പുറത്ത് കിടക്കുന്നൊരു ഓട്ടോ വിളിക്കണം. ചേട്ടാ ഇവിടം വരെ ഒന്ന് വരാമെന്ന് ചോദിക്കണം. ഇപ്പുറത്ത് നിന്നാ വിളിക്കുന്നേ. അങ്ങനെ സേതു ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതേ സമയത്ത് മയൂരി അങ്ങോട്ടേക്ക് വന്നിട്ട് ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, അതെ ഒരു ഓട്ടം പോണായിരുന്നു. അയ്യോ, ഇതിപ്പോ അവിടെ നിന്ന് ഒരാൾ വിളിച്ചല്ലോ എന്ന് പറയണം.
അയാൾ വേറെ ഓട്ടോറിക്ഷ വിളിച്ചു പോയിക്കോളൂ. അപ്പോഴേക്കും റോഡ് ക്രോസ് ചെയ്ത് സേതു അങ്ങോട്ട് ഓടി വന്നു. സേതു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾ ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറിയിരുന്നായിരുന്നു മയൂരി. അത് കൊച്ച ഇങ്ങോട്ടിറങ്ങുക, ഞാൻ വിളിച്ച ഓട്ടോറിക്ഷ അത്. അതെ, ഇയാൾ വേറൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോയാൽ മതി. ആഹാ, അതെങ്ങനെ ശരിയാവും? ഇത് മര്യാദ കേടല്ലേ കാണിക്കണേ, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങുക, ഞാൻ വിളിച്ച ഓട്ടോറിക്ഷ ഞാൻ പോവും. പിന്നെ ഇയാൾ വിളിച്ച ഓട്ടോയിൽ പോകും പോലും. അല്ല, ഇയാളിത് എങ്ങോട്ടാ ഒരുങ്ങി കിട്ടി? അതെ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഓ, വല്ല പെങ്കൊച്ചങ്ങളെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. കണ്ടാൽ തന്നെ അറിയാലോ കുറിയൊക്കെ തൊട്ട് ഒരു പൂവാലിനാന്നുള്ള കാര്യം. അപ്പോഴേക്കും സേതു പറഞ്ഞു, ഇതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ആ സമയം ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, അല്ല ചേട്ടൻ ഇത് എങ്ങോട്ടാ പോകാനുള്ളേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സേതു ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് അവള് മയൂരി പറഞ്ഞു, അയാൾക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് അറിയത്തില്ല, ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, വണ്ടി എടുക്കുക, എന്നെ ആ മണ്ടയ്ക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിന് അവിടെ ഇറക്കിയാൽ മതി. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ചേട്ടാ എനിക്കും അങ്ങോട്ടേക്ക് തന്നെ പോകാനുള്ളത്. അന്നൊരു കാര്യം ചെയ്യ, നീ ചേട്ടനും കൂടെ കയറ്, നിങ്ങൾ രണ്ടുപേരും അവിടെ ഞാൻ ഇറക്കി വിട്ടാ പോരേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സേതുവും കൂടെ കയറി. അങ്ങനെ ക്ഷേത്രം ലക്ഷ്യമാക്കി ഓട്ടോറിക്ഷ പോവാണ്. ഇതേ സമയത്ത് വേണുഗോപാലൻ അഷ്ടമൂർത്തിയെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ മൂർത്തിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്. എന്താ? എത്രയും പെട്ടെന്ന് തന്നെ മയൂരിയുടെ ആ ചെക്കൻ വീട്ടുകാരെ വിളിക്കണം. എന്തിനാ സാർ ഇത്ര പെട്ടെന്ന് വിളിക്കുന്നേ? ശ്രീകാന്തിന്റെ വീട്ടുകാരെ വിളിച്ചിട്ട് വരാൻ പറയണം. മയൂരിയുടെ നിശ്ചയം കാര്യങ്ങളൊക്കെ നടത്തണം പെട്ടെന്ന്. അതിനുശേഷം കല്യാണം ഉടനെ ഉണ്ടായിരിക്കണം. അല്ല പെട്ടെന്ന് എന്താ ഇങ്ങനെ ഒരു തോന്നൽ തോന്നാനായിട്ട്? അതെ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ തീരുമാനിക്കേണ്ട, അതിങ്ങനെ വെച്ച് താമസിപ്പിച്ചുകൂടാ. എന്റെ മനസ്സിൽ ഇപ്പൊ ഈ കല്യാണം മാത്രമേ ഉള്ളൂ മൂർത്തി, അതുകൊണ്ട് മറ്റൊന്നും എന്റെ മനസ്സിലില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹം നടത്തിയേ മതിയാവുള്ളൂ. ആ സമയം പൊന്നുമടത്തിലെ പൂർണ്ണിമ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് പല്ലവി ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് വരുന്നത്. ജ്യൂസ് കൊണ്ടുവന്ന് പൂർണ്ണിമയ്ക്ക് കൊടുക്കുന്ന സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, ഋതുവിന് കൊടുത്തേക്കാൻ പറയണ. ആഹാ, അമ്മ ഇത് എന്ത് വർത്താനോ പറയണേ? ഋതു ഇവിടെ ഇല്ലെന്നുള്ള കാര്യം അറിയാലോ. ഓഹോ, ഞാനതങ്ങോട്ട് മറന്നുപോയി പല്ലവി. ചില സമയത്ത് ഇങ്ങനെയാ, എനിക്ക് ഭയങ്കര മറവിയായിരിക്കും. ചിലപ്പോ എനിക്ക് തോന്നും സ്വാതി ഇവിടെയുണ്ട്, അതുപോലെ തന്നെ മാധവേട്ടൻ മരിച്ചായിട്ട് പോലും തോന്നത്തില്ല, മാധവേട്ടന്റെ പ്രസൻസ് ഇവിടെ ഉള്ളതായിട്ട് തോന്നും. ചില സമയത്ത് എന്റെ മനസ്സ് പോലും വേറെ എവിടെയോ ഒക്കെയാന്ന് പറയണ. അല്ല, എന്തിയെ സേതു എന്തിയെ? ആ സേതുവേട്ടനെ കമ്പനിയെ കാണുമായിരിക്കും എന്ന് പറയണ. കമ്പനിയിലോ? അതെ, പക്ഷെ കമ്പനി ഇല്ലോ. മിത്രനെ വിളിച്ചപ്പോ മിത്രം പറഞ്ഞല്ലോ വേറെ എവിടെയാണ്ട് പോയിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞോ? പിന്നീട് പൂർണിമ പറഞ്ഞു, ആ സേതു എങ്ങോട്ടാ പോയത്? ആ സ്ഥലപ്പേര് മിത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് ഓർക്കുന്നില്ല. ആ മേലെടുത്ത് വീടിരിക്കുന്ന അവിടെ ആ ഭാഗത്തേക്ക് എങ്ങോട്ടാ? ആഹാ, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടന് അവളെ കാണാൻ വേണ്ടി പോയതായിരിക്കും. ആരെ കാണാൻ വേണ്ടിട്ട്? ലക്ഷ്മി അമ്മയുടെ മോളെ കാണാൻ വേണ്ടിട്ട്. ലക്ഷ്മിക്ക് മോളുണ്ടോ? അതേ, ഒരു മകളുണ്ട്, ലക്ഷ്മി അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു മകളുടെ കല്യാണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സേതുവേട്ടൻ പക്ഷെ ആ പെൺകുട്ടിയെ കാണാനായിട്ട് അങ്ങോട്ട് കൂട്ടാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നി ഇപ്പൊ സഹോദരിയെ കാണാൻ വേണ്ടി പോയതായിരിക്കുന്നു. അതെന്തിനാ, അല്ല സ്വന്തം ചോരയല്ലേ, അപ്പൊ ചിലപ്പോ കാണണമെന്ന് മനസ്സിൽ ആഗ്രഹം കാണുമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ, ഞാൻ പക്ഷേ ലക്ഷ്മിയെക്കുറിച്ചൊന്നും ഇപ്പൊ അന്വേഷിക്കാറില്ല. കാരണം ചിലപ്പോൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ചിലപ്പോൾ പറയായിരിക്കും അവരുടെ ജീവൻ നശിപ്പിച്ച് ഞാനല്ലേ എന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടാ. പൂർണിമ ചോദിച്ചു, അല്ല ഇത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, അല്ല പൂർണിമ, എന്താ നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും സംഭവിച്ചേ? പറയാൻ പറ്റുന്ന കാര്യമാണ് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അതൊരു നീണ്ട കഥ തന്നെയാ. കാരണം കുഞ്ഞുനാൾ മുതലേ മാധവേട്ടൻ എന്നെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ പരസ്പരം പ്രണയിച്ചിരിക്കുമായിരുന്നു. പക്ഷെ മാധവേട്ടന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തോട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നെ വിവാഹം കഴിക്കാനായിട്ട്. ഒടുവില് ലക്ഷ്മീനെ അങ്ങനെ മാധവേട്ടൻ വിവാഹം കഴിച്ചു. പക്ഷെ എനിക്ക് വിവാഹമേ വേണ്ടെന്നൊരു ചിന്താഗതിയായിരുന്നു. 8 വർഷക്കാലം ഞാൻ ഒന്നുമല്ലാത്ത പോലെ ഞാൻ ജീവിച്ചു. കാരണം എനിക്ക് മാധവേട്ടൻ എൻ്റെ ജീവിതത്തിലില്ലെങ്കിൽ വേറെ ആരും വേണ്ടെന്നായിരുന്നു. പക്ഷെ എങ്കിൽ മാധവേട്ടന്റെ മനസ്സ് ഞാനുണ്ടെന്നുള്ള കാര്യം ലക്ഷ്മിയമ്മ അറിഞ്ഞു. പക്ഷെ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവര് മാധവേട്ടന്റെ ജീവിതത്തിൽ നിന്ന് പോയി. അതിനുശേഷം കുറെ നാളുകൾക്ക് ശേഷമാണ് മാധവേട്ടൻ എന്നെ വിളിച്ച് കാര്യം പറയണേ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പം വീണ്ടും മാധവേട്ടൻ എന്നെ വിവാഹം ചെയ്യുക ചെയ്തേ. മാധവേട്ടന്റെ ജീവിതത്തിലേക്ക് ഞാൻ വീണ്ടും വന്നു. അങ്ങനെ സംഭവിച്ചേ. അത് കേട്ടതും പല്ലവി ഒന്നും മിണ്ടിയില്ല. പല്ലവിക്ക് മനസ്സിലായി അവരുടെ ജീവിതത്തിൽ സംഭവിച്ച എന്താന്നുള്ള കാര്യം. അതെ പൂർണ്ണാമ്മ, ഇനി വിഷമിക്കണ്ട, അതിനെക്കുറിച്ച് ചിന്തിച്ച് ഓരോന്നും വരുത്തി വെക്കണ്ട, അറ്റാക്കൊക്കെ വന്നല്ലേ. അങ്ങനെ പല്ലവി കുറെ സമയം ആശ്വസിപ്പിച്ചു. ഇതേ സമയത്ത് സേതുവും മയൂരിയും കൂടെ മണ്ടയ്ക്കകത്ത് ഭഗവതി ക്ഷേത്രത്തിന് അങ്ങോട്ട് എത്തുവാണ്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പത്തേനും ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു 150 രൂപയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മയൂരി എന്ത് ചെയ്യുവാണ്, 100 രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ബാക്കി ഇങ്ങതാട്ട്, ബാക്കി ഇയാളുടെ നിന്ന് മേടിച്ചാൽ മതി, രണ്ടുപേരും ഷെയർ ഇട്ട് ചേട്ടൻ തന്നോളാന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ലേലും എനിക്ക് ആരുടെ ഓശാരം ഒന്നും വേണ്ട, എന്റെ പൈസ ഞാൻ തന്നോളാം, അതിപ്പോ നീ പറഞ്ഞില്ലേലും ഞാൻ കൊടുത്തോളാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഓട്ടക്കാരൻ പറഞ്ഞു, ആ അത് ശരി, എങ്ങനെയാലും ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ തീരുമാനിച്ചാ മതി. മയൂരി പറഞ്ഞു, എന്റെ ബാക്കി പൈസ തരാന്ന് പറയണം. അപ്പോഴേക്ക് സേതു ഒരു 100 രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ എന്റെ ബാക്കി 25 രൂപ തരാൻ പറയണം. ഓട്ടോറിക്ഷക്കാരൻ നോക്കിക്കഴിഞ്ഞപ്പോ അയാളുടെ ചില്ലറയില്ല, 50 രൂപയായിട്ടുള്ളൂ. സേതുവിന്റെ കയ്യിലേക്ക് 50 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ആ കൊച്ചിന് 25 രൂപ കൊടുത്തേക്കാൻ പറഞ്ഞു. അയാൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അതെ ബാക്കി 25 രൂപ കൊണ്ട് ഈ 50 രൂപ പിടിച്ചിട്ട് 25 രൂപ തരാൻ പറയണം. അപ്പോഴേക്കും അവൾ പറഞ്ഞു, എൻ്റെ ചില്ലറയില്ല, എനിക്ക് മര്യാദയ്ക്ക് തരാൻ പറയണം. സേതു പറഞ്ഞു, പിന്നെ ഞാൻ ചില്ലറയും പോക്കറ്റ് ഇട്ടോണ്ട് നടക്കുമല്ലേ, എൻ്റെ കയ്യിൽ ചില്ലറയൊന്നും ഇല്ല. ഓഹോ എനിക്കറിയാം ഇങ്ങനത്തെ ചിലവന്മാരൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഫോൺ നമ്പർ ഇങ്ങോട്ട് ആട്ട്, ഫോൺ നമ്പർ തരുവാണെങ്കിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. അയ്യടാ, ഫോൺ നമ്പർ മേടിക്കാനായിട്ടുള്ള അടവല്ലേ ചില്ലറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. അങ്ങനെ എൻ്റെ ഇപ്പം നമ്പർ കിട്ടുമെന്ന് ഞാനും ഇത് ഓർക്കണ്ട, പോവാറില്ലെങ്കിൽ ഇറങ്ങിയിരിക്കും രാവിലെ കുറിയും തൊട്ടിട്ട്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇതേ കൊച്ചേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അവളുടെ ഒരു 25 രൂപ എന്നാ ഈ 50 രൂപ വെച്ചോ, താനിതങ്ങോട്ട് കൊണ്ടക്കോളാൻ പറയണം. അയ്യടാ എനിക്ക് തന്റെ പൈസയൊന്നും വേണ്ട, ഓസിൽ അങ്ങനെ തന്റെ പൈസയൊന്നും എനിക്ക് വേണ്ട, അർഹിക്കാത്ത പൈസയൊന്നും ഞാൻ മേടിക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവള് നിൽക്കുവാണ്.
ഇതേ സമയം അവൾ പറഞ്ഞു, തന്നെ കണ്ടാൽ തന്നെ ഒരു അറിയാം ഒരു കോഴിയാന്ന്, മര്യാദയ്ക്ക് കിന്നരിക്കാതെ പൈസ എങ്ങാരാൻ പറയണം. അതല്ല ഞാൻ പറഞ്ഞത് വെച്ചോളാൻ പറഞ്ഞിട്ട് അവളുടെ കയ്യിലേക്ക് ബലമായിട്ട് അങ്ങോട്ട് കൊടുത്തു. ഇത് മുഴുവൻ നീ എടുത്തു, എനിക്ക് വേണ്ടാന്ന് പറയാണ്. വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബാക്കി പൈസ ഏതെങ്കിലും ഭണ്ഡാരപ്പെട്ടിക്കകത്ത് ഇട്ടേക്ക് എന്നും പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മയൂരി നോക്കി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.